ഒരുമ ചാരിറ്റബിൾ ആൻഡ് അഗ്രികൾച്ചർ സൊസൈറ്റിയുടെ ഏഴാമത് വാർഷികാഘോഷം ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജോസ് പുത്തൻകാല ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് അംഗം ശരത് ശശി അധ്യക്ഷത വഹിച്ചു. യോഗത്തിന് ഒരുമയുടെ പ്രസിഡന്റ് കെ കെ ജോസ് പ്രകാശ് സ്വാഗതം ആശംസിച്ചു. ഞീഴൂർ ഉണ്ണിമിശിഹ പള്ളി വികാരി റവറന്റ് ഫാദർ ഫിലിപ്പ് രാമചരണാട്ട് അനുഗ്രഹ പ്രഭാഷണം നടത്തി. ഒരുമ നിർമ്മിച്ച സ്നേഹാലയത്തിന്റെ ഉദ്ഘാടനം വൈക്കം നഗരസഭാ ചെയർപേഴ്സൺ പ്രീത രാജേഷ് നിർവഹിച്ചു. ഓഡിറ്റോറിയത്തിന്റെ ഉദ്ഘാടനം ഉഴവൂർ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സിന്ധുമോൾ ജേക്കബ് നിർവഹിച്ചു. ചടങ്ങിൽ ഗാനരചയിതാവും തിരക്കഥാകൃത്തുമായ സുധാംശു, ഞീഴൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീകല ദിലീപ്, വാർഡ് മെമ്പർമാരായ ബോബൻ മഞ്ഞളാമലയിൽ, ശ്രീലേഖ മണിലാൽ, എസ്എൻഡിപി ശാഖാ സെക്രട്ടറി പി.എസ്. വിജയൻ തുടങ്ങിയവർ പങ്കെടുത്തു. ചടങ്ങിൽ 30 നിർധന രോഗികൾക്ക് ചികിത്സാ സഹായവും 10 പേർക്ക് മരുന്ന്, കിഡ്നി രോഗബാധിതരായ 15 പേർക്ക് ഡയാലിസിസ് കിറ്റും നാഷണൽ എൻജിഒ കോൺഫെഡറേഷൻ 50% സാമ്പത്തിക സഹായത്തോടെ സോഷ്യൽ ബി വെഞ്ചേഴ്സിനാൽ നൽകുന്ന സ്കൂൾ കിറ്റുകൾ 50% ഒരുമ ചാരിറ്റബിൾ സൊസൈറ്റിയും വഹിച്ചുകൊണ്ട് 170 കുട്ടികൾക്ക് സൗജന്യ പഠന കിറ്റുകളും എൻജിഒ കോൺഫെഡറേഷൻ 50% സാമ്പത്തിക സഹായത്തോടെ സ്ത്രീ ശാക്തീകരണത്തിനായി 11 സ്ത്രീകൾക്ക് തയ്യൽ മെഷീനുകളും വിതരണം ചെയ്തു. തന്റെ ചെറുപ്രായം മുതൽ 85-ാം വയസ്സിലും ആലയിൽ പണി ചെയ്ത് ഉപജീവനം നടത്തുന്ന ശിവരാമൻ ചെങ്കന്താനത്തെയും ഒരുമയുടെ ആറ് വീടുകളുടെ നിർമ്മാണ പ്രവർത്തനം നിർവഹിച്ച ശിവദാസ് കൂരാപ്പള്ളിയെയും രാജു ഖാവാലിയെയും ചടങ്ങിൽ ആദരിച്ചതോടൊപ്പം വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ 28 കുട്ടികളെ അനുമോദിക്കുകയും ചെയ്തു. ഒരുമ പൂർണ്ണ വിദ്യാഭ്യാസത്തിന് ഏറ്റെടുത്തിരിക്കുന്ന കുട്ടികൾ അവതരിപ്പിച്ച കലാപരിപാടികൾ, ക്ഷത്രിയ കളരി സംഘം ഇലഞ്ഞി അവതരിപ്പിച്ച കളരിപ്പയറ്റ്, മാജിക് സാമ്രാട്ട് മജീഷ്യൻ ബെൻ അവതരിപ്പിച്ച മാജിക് ഷോ എന്നിവയും നടന്നു. ആരോരുമില്ലാത്ത ഓർഫനേജിൽ കഴിഞ്ഞിരുന്നതും അവിടെ നിന്നും ജീവിതയാത്രയിൽ ഒറ്റപ്പെട്ട് തലച്ചോറിൽ വെള്ളം കെട്ടുന്ന അസുഖം ബാധിച്ച സഹോദരിയെ ചികിത്സിച്ചിരിക്കവേ സഹോദരിയുടെ 9 വയസ്സ് പ്രായമായ കിഡ്നി രോഗബാധിതയായ കുട്ടിക്കുമായി ഒരുമയുടെ സ്നേഹഭവനം പദ്ധതിയിലെ ഏഴാമത്തെ ഭവനമായി നിർമ്മിച്ചു നൽകുവാനും യോഗത്തിൽ തീരുമാനമെടുത്തു. City Voice, Njeezhoor.